സല്യൂട്ട് സഹൃദയരെ. ഈ അടുത്ത കാലത്ത് പത്രത്തിൽ വായിച്ചു, അമേരിക്കയിൽ പുതിയ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വന്നപ്പോൾ പേപ്പർ സ്ട്രോ മാറ്റി അതിന് പകരം പ്ലാസ്റ്റിക് സ്ട്രോ തിരിച്ചു കൊണ്ടുവന്നു. അവിടെയൊക്കെ എല്ലാവരും എന്ത് സോഫ്റ്റ് ഡ്രിങ്ക് ആണെങ്കിലും കുടിക്കുന്നത് സ്ട്രോ ഉപയോഗിച്ചാണ്. ആ സ്ട്രോ കൾച്ചറാണ് കുറേ നാളുകൾക്ക് മുമ്പ് ഭാരതത്തിലും വന്ന് അങ്ങനെ നമ്മളും ഇപ്പോൾ സ്ട്രോ വളരെയധികം ഉപയോഗിച്ച് തുടങ്ങിയത്. കുട്ടികളടക്കം മുതിർന്നവർ വരെ സ്ട്രോ ഇല്ലാതെ ഒരു പാനീയവും കുടിക്കാത്ത മട്ടാണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഹോട്ടലിൽ പോയി എന്തെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക് മോക്ടെയിലൊക്കെ ഓർഡർ ചെയ്താൽ തന്നെ സ്ട്രോ കൊണ്ട് വെച്ചേക്കും. ചിലപ്പോൾ പേപ്പർ സ്ട്രോ ആയിരിക്കും, ചിലപ്പോൾ പ്ലാസ്റ്റിക് സ്ട്രോ ആയിരിക്കും. അപ്പം നമ്മളൊക്കെ പേപ്പർ സ്ട്രോ എടുക്കാനായിട്ട് താല്പര്യം കാണിക്കും. കാരണം പേപ്പറാണല്ലോ പ്ലാസ്റ്റിക്കിനേക്കാളും മാലിന്യം കുറഞ്ഞത്, കുറച്ചും കൂടെ എന്താണ് നേച്ചർ ഫ്രണ്ട്ലി, കുറച്ചും കൂടെ നല്ല രീതിയിൽ ക്ലൈമറ്റിനെ നമുക്ക് പരിസ്ഥിതി സംരക്ഷണം നടത്താമെന്നൊക്കെ കരുതിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മൾ പലപ്പോഴും പ്ലാസ്റ്റിക് കാര്യമായിട്ട് ഉപയോഗിക്കാറില്ല. പക്ഷെ ഞാൻ ആ സമയം ചിന്തിച്ചു നോക്കി, പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് എന്തുമാത്രം ഉപയോഗപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് നമുക്ക് ഇപ്പോൾ എന്നുള്ളത്. നിത്യേന ഉപയോഗിക്കുന്ന പല കാര്യങ്ങളിലും പ്ലാസ്റ്റിക് ഉണ്ട്. എല്ലാത്തിലും നമ്മൾ ഏത് കാര്യം എടുത്ത് നോക്കിയാലും വസ്ത്രങ്ങളിലാണെങ്കിലും ചെടിച്ചട്ടികളാണെങ്കിലും മൊബൈൽ ഫോൺ ആണെങ്കിലും കമ്പ്യൂട്ടറുകളാണെങ്കിലും ഫോൺ ഹോൾഡേഴ്സ് ആണെങ്കിലും പാത്രങ്ങളാണെങ്കിലും കുപ്പികളാണെങ്കിലും കുടിക്കുന്ന എ സി, കാറ്, അതുപോലെ എല്ലാ ഇലക്ട്രോണിക് കാര്യങ്ങളിലും പ്ലാസ്റ്റിക്കിന്റെ അംശങ്ങൾ ഇല്ലാതെ അതുണ്ടാക്കാൻ പറ്റില്ല. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഇല്ലായിരുന്നു. ആയിരത്തി എണ്ണൂറുകളുടെയൊക്കെ ആദ്യം പ്ലാസ്റ്റിക് കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നേ ഇല്ല. അത് ഡിസ്കവർ ചെയ്യുന്നത് പോലും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് പ്ലാസ്റ്റിക് എന്നൊരു കാര്യം കണ്ടുപിടിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പ്ലാസ്റ്റിക് കാര്യമായിട്ട് കണ്ടിട്ടില്ല. ലോഹമായിട്ടുള്ള എന്തെങ്കിലും പാത്രങ്ങളാണ് കാണുന്നത്. ഏതെങ്കിലും ബിസ്ക്കറ്റ് വാങ്ങിച്ചാൽ ചോക്ലേറ്റ് ബിസ്ക്കറ്റൊക്കെ പേപ്പർ കവറിനകത്താണ് പൊതിഞ്ഞു തരുന്നത്. വാക്സ് ഇട്ട പേപ്പർ കവറുകളിലായിട്ടാണ് ബിസ്ക്കറ്റ് വരുന്നത്. ചോക്ലേറ്റ് വരുന്നത് തന്നെ ടിന്നുകളിലായിട്ടാണ് പണ്ടത്തെ പാരീസ് ചോക്ലേറ്റുകളും ഒക്കെ വരുന്നത്. ടിന്നായിരുന്നു. പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ലേ ഇല്ലായിരുന്നു. പൊതിഞ്ഞ് സാധനങ്ങളൊക്കെ പൊതിഞ്ഞു തരുന്നത് പേപ്പറുകളിലായിരുന്നു. അതുപോലെ പേപ്പർ വളരെ വ്യാപകമായിട്ട് ന്യൂസ് പേപ്പർ ഉണ്ടായിരുന്നത് കൊണ്ടും ന്യൂസ് പേപ്പറിനകത്ത് എല്ലാം പൊതിഞ്ഞ് കിട്ടിയിരുന്നു. കവർ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലേ ഇല്ലായിരുന്നു. തുണി വെച്ചിട്ടുള്ള കവർ പോലും ആ സമയത്തുണ്ടായിരുന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. നമ്മൾ ഏതെങ്കിലും കടയിൽ പോയി സാധനം വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ കൈ പിടിച്ചുകൊണ്ടും ഒക്കെയാണ്, അല്ലെങ്കിൽ ചാക്കിനകത്തൊക്കെ കെട്ടിക്കൊണ്ടാണ് വന്നുകൊണ്ടിരുന്നത്. ചാക്കിനകത്ത് ചാക്ക് കൊണ്ട് സഞ്ചിയൊക്കെ ഉണ്ടാക്കി അതിനകത്ത് ഇട്ടുകൊണ്ടായിരുന്നു വന്നിരുന്നത്. ചാക്ക് നൂല് വെച്ച് സഞ്ചി ഉണ്ടാക്കുന്ന ഒരു പരിപാടി പണ്ടേ നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. നമ്മൾ കഴിക്കുന്ന പാത്രങ്ങൾ പോലും ഒന്നുകിൽ സ്റ്റീൽ അല്ലെങ്കിൽ അലൂമിനിയം. അലൂമിനിയം വന്നത് വലിയൊരു റെവല്യൂഷൻ ആയിരുന്നു. അലൂമിനിയം എന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, കുറച്ചുകൂടെ ഡ്യൂറബിൾ ആണ്. അലൂമിനിയം ആദ്യമായിട്ട് വന്നപ്പോൾ നെപ്പോളിയനൊക്കെ അലൂമിനിയത്തിന്റെ വലിയ ഉപഭോക്താവായിരുന്നു, വളരെ വലിയതായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് നെപ്പോളിയൻ ബോണപ്പാർട്ട്. അത് കാരണമാണ് അലൂമിനിയം വളരെയധികം പോപ്പുലർ ആയിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലും പിന്നെ അമേരിക്കയിലും പിന്നെ ഇന്ത്യയിലും മറ്റു പല ലോകത്തുള്ള എല്ലായിടത്തും പടർന്ന് പന്തലിച്ച് അങ്ങനെ അലൂമിനിയം വളരെ വളരെ ഇഫക്റ്റീവാണ്. നമ്മൾ കുക്ക് ചെയ്യാനും പാചകം ചെയ്യാനും ഒക്കെ അലൂമിനിയം വളരെ നല്ലതാണ്. പിഞ്ഞാണം എന്നൊക്കെ പറയുന്ന പാത്രങ്ങളിലായിരുന്നു ചോറും കഞ്ഞിയും ഒക്കെ കഴിച്ചിരുന്നത്. പിഞ്ഞാണം എന്ന് പറയുന്നത് ശരിക്കും സെറാമിക് അല്ല, സെറാമിക്കിന്റെ കൂട്ടത്തിൽ അതുപോലെ ഒരു സെറാമിക് ലുക്ക് വരുമെങ്കിലും, അതായത് മൺപാത്രങ്ങൾ എന്നൊക്കെ പറയുന്നത് ചൈനീസ് സെറാമിക്, ചൈന വെയർ എന്നൊക്കെ പറയുന്ന ചൈനീസ് ഉണ്ടാക്കുന്ന മൺപാത്രങ്ങൾ ഇവിടെ നമ്മളും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പണ്ട് നമ്മുടെ തന്നെ clay and metals minerals limited എന്നൊക്കെ പറഞ്ഞ് ക്ലേയുടെ ഒരു ഫാക്ടറി തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ചെളി കൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കുന്നു, അതിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമായിരുന്നു. പണ്ടൊക്കെ മീൻ വെക്കുന്നതും കറികൾ വെക്കുന്നതും ഒക്കെ മൺചട്ടികളിനകത്തായിരുന്നു, മൺപാത്രങ്ങളിനകത്തായിരുന്നു. അപ്പൊ അതുപോലെ മൺപാത്രങ്ങൾ ഉണ്ടായിരുന്നു, പിഞ്ഞാണ പാത്രങ്ങൾ ഉണ്ടായിരുന്നു. പിഞ്ഞാണം എവിടെ നിന്ന് വന്നതെന്ന് എനിക്കറിയില്ല, അതിന്റെ മെറ്റീരിയൽ എന്തോ മെറ്റലാണ്, പക്ഷെ അതിനകത്തൊരു കോട്ടിംഗ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കുറെ നാൾ ലാസ്റ്റ് ചെയ്യും. നല്ല ഭംഗിയായിരുന്നു അതൊക്കെ കാണാൻ. കുറെ കാലം കഴിഞ്ഞിട്ടാണ് പിന്നീട് പ്ലാസ്റ്റിക് പതുക്കെ പതുക്കെ, എനിക്ക് ഓർമ്മയുണ്ട് എൻ്റെ കുട്ടിക്കാലത്തൊന്നും പ്ലാസ്റ്റിക് ഇല്ലാതിരുന്നിട്ട് നമ്മൾ ബാഗ് പോലും മെറ്റൽ കൊണ്ടുണ്ടാക്കിയ ഒരു സ്കൂൾ ബാഗാണ് നമ്മൾ പെട്ടി ആണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പെട്ടി ഇങ്ങനെ തുറന്ന് വെച്ച് അതിനകത്ത് പുസ്തകങ്ങളും ഇൻസ്ട്രുമെന്റ് ബോക്സും സാധനങ്ങളും ഒക്കെ വെച്ച് അടച്ചിട്ട് ഒരു ലോക്ക് വിട്ടിട്ട് ആ പെട്ടിയും പിടിച്ചുകൊണ്ടായിരുന്നു നമ്മൾ സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്നത്. അന്ന് പ്ലാസ്റ്റിക് ബാഗുകളോ അങ്ങനെ നമ്മൾ പുറകെ തൂക്കിയിടുന്ന ബാഗുകളോ ക്യാരി ബാഗ്സോ അല്ലെങ്കിൽ ബാക്ക് പാക്സോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു അന്ന്. പിന്നീട് ഇതെല്ലാം പ്ലാസ്റ്റിക്കിന്റെ അംശങ്ങളുണ്ട്. പ്ലാസ്റ്റിക് ഇല്ലാതെ അതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. തുണികളാണെങ്കിൽ പോലും ആ പ്ലാസ്റ്റിസൈസ്ഡ് തുണിയാണ് ഉണ്ടാക്കുന്നത്. വെറും തുണിയാണെങ്കിൽ അത് നനഞ്ഞ പിടിക്കുക, അകത്തേക്ക് കയറും. അതുകൊണ്ട് നനയാതിരിക്കാനായിട്ട് പ്ലാസ്റ്റിക് മെറ്റീരിയലുള്ള ക്ലോത്ത് ആണ് ആ ബാഗിന് പോലും ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് വളരെ വ്യാപകമായിട്ട് പടർന്നു പിടിക്കുമ്പോൾ എന്തുമാത്രം പരിസ്ഥിതികരമായിട്ട് ഹാംഫുൾ ആണ് പ്ലാസ്റ്റിക് എന്ന ഒരു വലിയ ചർച്ച ഇപ്പൊ നടക്കുകയാണ്. പ്ലാസ്റ്റിക് വർജിക്കണം, പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിക്കാൻ പാടില്ല, വെള്ളം കുടിക്കുമ്പോൾ പ്ലാസ്റ്റിക് ഗ്ലാസ്സുകൾ പാടില്ല, പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയ കോഫി മഗ്ഗുകളും കപ്പുകളും ഉപയോഗിക്കരുത്, എല്ലാം ഒന്നുകിലും മെറ്റലാക്കണം അല്ലെങ്കിൽ ഗ്ലാസ് ആക്കണം എന്നൊക്കെ പറഞ്ഞ് കുപ്പിയാക്കണം എന്നൊക്കെ പറഞ്ഞ് കുപ്പി ചില്ല് ചില്ല് പാത്രങ്ങളാക്കണം എന്ന് പറഞ്ഞൊരു സർക്കാർ ഓർഡർ തന്നെ ഇറക്കി. അതിനുശേഷം എന്ത് കോൺഫറൻസ് നടന്നാലും മീറ്റിങ്ങുകൾ നടന്നാലും പ്ലാസ്റ്റിക് ബോട്ടിലുകൾ മാറ്റിയിട്ട് വലിയ ജഗ്ഗുകളിനകത്ത് അല്ലെങ്കിൽ കുപ്പി ചില്ല് കുപ്പിക്കകത്ത് വെള്ളം കൊണ്ട് വെച്ചിട്ട് ഗ്ലാസ് ഗ്ലാസ്സുകൾ എല്ലാവർക്കും ഇങ്ങനെ കൊണ്ടുവെക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് പക്ഷെ വളരെ എക്സ്പെൻസീവ് ആണ്, അത് വളരെ വില കൂടുതലാണ്, വാങ്ങിക്കാനായിട്ട് വില കൂടുതലുമാണ്, അത് ഭയങ്കര ഹെവിയാണ്, കൊണ്ടുപോയി നടക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഫ്ലൈറ്റുകളിലും വിമാനത്താവളങ്ങളിലും ഒന്നും പ്ലാസ്റ്റിക് കയറ്റത്തില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് പ്ലാസ്റ്റിക്കിന് പകരം ഗ്ലാസ്സുകൾ എന്ന് പറയുന്നത് പേപ്പറിനകത്തോ അല്ലെങ്കിൽ പാത്രങ്ങളിനകത്തോ തരുമോ, അല്ലെങ്കിൽ നമ്മൾ കയ്യിലുള്ള ഹാൻഡ് ബാഗിനകത്ത് എന്തെങ്കിലും കുപ്പിക്കകത്ത് ഷാമ്പൂവോ അല്ലെങ്കിൽ എണ്ണയോ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് കളയും, പ്ലാസ്റ്റിക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഗ്ലാസ് കുപ്പികളാണെങ്കിൽ അവർ സമ്മതിക്കും. പക്ഷെ അത് വലിയ ഹെവിയാണ്, അതൊരുപാട് ചുമന്നുകൊണ്ട് നടക്കാനൊക്കെ വലിയ പ്രയാസമായിരുന്നു. അതുകൊണ്ട് പ്ലാസ്റ്റിക് എന്ന് പറയുന്നതിന്റെ ചരിത്രം പുറകോട്ട് നോക്കിയാൽ എങ്ങനെയാണ് പ്ലാസ്റ്റിക് ഉത്ഭവിച്ചത് എന്ന് നോക്കാം. പണ്ടത്തെ കാലത്ത് കളികൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടായിരുന്നു. അതായത് വലിയ വലിയ പണക്കാരായിട്ടുള്ള ആൾക്കാർ, റിച്ച് ആയിട്ടുള്ള ആൾക്കാർ, രാജാക്കന്മാര്, പ്രഭുക്കന്മാർ, അവരൊക്കെ നല്ല നല്ല കളികൾ കളിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൽ പോളോ എന്ന് പറയുന്ന കളി, കുതിര പോളോ, പിന്നെ ബില്ലിയാർഡ്സ്, പൂൾ ഗെയിംസ്, പിന്നെ അതുപോലെയുള്ള ഗെയിംസിനൊക്കെ ബോള് വേണം. അപ്പൊ ഈ പന്തുണ്ടാക്കിയിരുന്നത് പണ്ട് തടി കഷ്ണങ്ങളിൽ നിന്ന് പന്തുണ്ടാക്കിയിരുന്നു, തടികളിൽ നിന്ന്. പക്ഷെ അത് ബൗൺസ് ഇല്ല. തടി വെച്ച് പന്തുണ്ടാക്കുമ്പോൾ അത് ഹെവി ആണെങ്കിലും അതിന് ബൗൺസ് ചെയ്യാനായിട്ട് പറ്റാത്തത് കൊണ്ട് മൃഗങ്ങളുടെ തോലും കൊമ്പിൽ നിന്നുണ്ടാക്കുന്ന, അതായത് ആനയുടെ ഐവറി, ആനയുടെ ടസ്കിൽ നിന്നും അല്ലെങ്കിൽ വലിയ വലിയ മൃഗങ്ങളുടെ കാട്ടുപോത്തിന്റെ ടസ്കിൽ നിന്നും റൈനോസറസിന്റെ ടസ്കിൽ നിന്നും അതിൽ നിന്നൊക്കെയുള്ള എല്ലിൽ നിന്ന് അതിൻ്റെ ഷേപ്പ് ചെയ്തെടുത്ത് അതിൻ്റെ ഹോണിൽ നിന്ന് ഷേപ്പ് ചെയ്തെടുത്ത് ബോൾ ഉണ്ടാക്കി അതിൻ്റെ പുറത്ത് കവർ ചെയ്യുമ്പോൾ, അതായത് ഈ മൃഗങ്ങളുടെ തോല് വെച്ച് തന്നെ കവർ ചെയ്യുമ്പോൾ അതിന് കുറച്ചുകൂടെ ബൗൺസ് കൂടിയിരുന്നു. പക്ഷെ എന്നാലും അത് ഭയങ്കര ഹെവി ആയിരുന്നു. വലിയ ഹെവി, നല്ല വെയിറ്റ് ആണ്, അടിക്കാനായിട്ട് നല്ല ശക്തി വേണം. അപ്പൊ എന്ത് കുതിരപ്പുറത്ത് പോയി വലിയ ബാറ്റ് വെച്ച് അടിക്കാനാണെങ്കിലും പോളോ അല്ലാതെ തന്നെ കളിക്കാനാണെങ്കിലും പിന്നെ പൂൾ ഗെയിം കളിക്കാനാണെങ്കിലും ഒക്കെ ഈ ബോളാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിലാണ് ഇതിന് പകരമായിട്ട് കുറച്ചും കൂടെ ഒരു ലൈറ്റ് വെയിറ്റ് പന്തുകൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് പരിശോധന നടത്തിയതും ജോൺ വെസ്ലി ഹയറ്റ് എന്ന് പേരുള്ള അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ സെല്ലുലോസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നിന്ന് സെല്ലുലോയിഡ് എന്ന് പറയുന്ന വസ്തു ഉണ്ടാക്കിയെടുത്തു. ഇപ്പൊ സെല്ലുലോസ് എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ട്, എല്ലാ മനുഷ്യരുടെ ശരീരത്തിലുണ്ട്, മൃഗങ്ങളുടെ ശരീരത്തിലുണ്ട്, പ്ലാന്റ്സിലുണ്ട്, സസ്യങ്ങളിലുണ്ട്, മരങ്ങളിലുണ്ട്, എല്ലായിടത്തും സെല്ലുലോസ് എന്ന് പറയുന്നതുണ്ട്. അപ്പൊ സെല്ലുലോസ് ചിലപ്പോൾ ചില ചെടികളുടെ തന്നെ കറ, ചില ചെടികളുടെ നല്ല റബ്ബർ കറകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സെല്ലുലോസ് ആണ്. അപ്പൊ റബ്ബർ മരത്തിന്റെ കറകൾ തന്നെ എടുത്താക്കി അത് വെച്ചിട്ട് അങ്ങനെ ഉരുക്കി അങ്ങനെ റബ്ബർ എന്ന് പറയുന്നതും സെല്ലുലോസ് ആണ്. റബ്ബറിന്റെ ഉപയോഗങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അത് ഇതുപോലെ വികസിച്ചിരുന്നില്ല. അതുകൊണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഈ പ്ലാസ്റ്റിക് വന്നതിന് ശേഷം കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ഈ റബ്ബർ പ്ലാന്റേഷനും റബ്ബറിന്റെ ഉപയോഗവും ഒക്കെ കൂടുതൽ വർദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പൊ ഈ സിന്തറ്റിക് സെല്ലുലോസ് എന്ന് പറയുന്ന ഒരു സാധനം ഈ പ്ലാന്റ് ബേസ്ഡ് ആനിമൽ ബേസ്ഡ് സെല്ലുലോസിൽ നിന്ന് ഇപ്പൊ ഈ മൃഗങ്ങളുടെ വലിയ വലിയ പോത്തുകളുടെയും കാളകളുടെയും ഒക്കെ കാലിൻ്റെ അടിയിൽ നിന്ന് കിട്ടുന്ന ചില സബ്സ്റ്റൻസസ് സെല്ലുലോസ് ആണ്. അതിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ ജെലാറ്റിൻ എന്ന് പറയുന്ന സാധനങ്ങൾ വരെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് ഫുഡ് തിക്കനിങ് ഒക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പോൾ സീവീഡ് എന്ന് പറയുന്ന കാര്യം പകരം വന്നിട്ടുണ്ട്, അഗർ അഗർ എന്ന് പറയുന്ന കാര്യങ്ങൾ പകരം വന്നിട്ടുണ്ടെങ്കിലും ജെലാറ്റിൻ എന്നുള്ളത് മിക്കവാറും എല്ലാ ഫുഡിങ്ങിലും നമ്മൾ കാണുന്നതാണ്. വെജിറ്റേറിയൻസ് ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തതാണ്. ഇതെല്ലാം കാളകളുടെ അല്ലെങ്കിൽ മൃഗങ്ങളുടെ കാലിൻ്റെ അടിയിലുള്ള സാധനങ്ങൾ അവരെ അറുത്ത് കഴിയുമ്പോൾ അതിന് അവരുടെ ശരീരത്തിൽ നിന്ന് എടുക്കുന്ന സബ്സ്റ്റൻസിൽ നിന്നാണ് ഈ ജെലാറ്റിൻ ഉണ്ടാക്കുന്നത്. സെല്ലുലോസ് ആണ് സാധനം. അപ്പൊ ഈ സെല്ലുലോസിൽ നിന്ന് സെല്ലുലോയിഡ് എന്ന് പറയുന്ന ഒരു കുറച്ചുകൂടെ നേർമയുള്ള ഒരു പ്ലാസ്റ്റിക്, കുറച്ചും കൂടെ മാലിയബിൾ, ഫ്ലെക്സിബിൾ, മനസ്സിൽ ഏത് ഷേപ്പിലും ആക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു മെറ്റീരിയൽ വികസിപ്പിച്ചെടുത്ത് അത് പന്തായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ പന്തിന് കുറച്ചും കൂടെ ബൗൺസ് നല്ലപോലെ ഉണ്ടാവുകയും ആ പന്തുകളാണ് ഗെയിംസിൽ പിന്നീട് കുറച്ചും കൂടെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ടേബിൾ ടെന്നീസിനകത്ത്, പിന്നെ അതുപോലെ ബോൾ ബാഡ്മിൻ്റൺ കളിക്കുമ്പോൾ അങ്ങനെയുള്ള പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പന്ത് വികസിപ്പിച്ചെടുക്കാനായിട്ടാണ് സെല്ലുലോസ് മാറ്റിയത് സെല്ലുലോയിഡ് ആക്കി മാറ്റിയെടുത്തത്. പിന്നെ ഈ സെല്ലുലോയിഡ് തന്നെയാണ് സിനിമ എടുക്കാനായിട്ടും വ്യാപകമായിട്ട് ഉപയോഗിച്ചത്. അത് സിനിമ എന്ന് പറയുന്നത് പിക്ചർ ക്യാപ്ചർ ചെയ്യാനായിട്ട്, അത് പടങ്ങൾ ക്യാപ്ചർ ചെയ്ത് എടുക്കാനുള്ള ഫിലിംസ്, സെല്ലുലോയിഡ് ഫിലിംസ് അതിനകത്ത് പടങ്ങൾ ക്യാപ്ചർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ സിനിമകളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നല്ലോ, ആദ്യത്തെ ഫോട്ടോഗ്രാഫിയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. ഈ ഫോട്ടോഗ്രാഫിയിലും സിനിമയിലും ഒക്കെ ഫിലിംസിന് വേണ്ടിയിട്ട് ഈ സെല്ലുലോയിഡ് വളരെ വ്യാപകമായിട്ട് ഉണ്ടാക്കിയതും ഈ ജോൺ ഹയറ്റിന്റെ അത് അഞ്ചു വർഷത്തോളം സമയമെടുത്തിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടൊക്കെ ആയപ്പോഴാണ് ഇത് വികസിച്ച് കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ തുടങ്ങിയത്. അതിനുശേഷമുള്ള സമയങ്ങളിൽ പെട്ടെന്ന് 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 ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് പെട്രോളിയം പ്രോഡക്ട്സിൽ നിന്ന്, പെട്രോളിയത്തിന്റെ വേസ്റ്റ് പ്രോഡക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ എടുക്കുന്നത്, അത് പി വി സി എന്നൊക്കെ പറയുന്നത് പോളിമേഴ്സ് എന്ന് പറയുന്ന കാര്യങ്ങൾ വികസിപ്പിച്ചെടുക്കുക, പോളിമറിന്റെ കൂടെ വിനൈൽ എന്ന് പറയുന്ന ഒരു കാര്യം കലക്കുകയും അങ്ങനെ ഫോർമാൽഡിഹൈഡ് എന്ന് പറയുന്ന ഒരു കാര്യവും കൂടെ ചേർത്ത് കുറച്ചുകൂടെ ഹാർഡ് ആൻഡ് ടഫ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ഉണ്ടാക്കുകയും ഈ പ്ലാസ്റ്റിക് വെച്ച് പൈപ്പുകൾ, അതുപോലെ പാത്രങ്ങൾ, പ്ലെയിനിനകത്തുള്ള കാര്യങ്ങൾ, പിന്നെ കാറുകളുടെ അകത്തുള്ള കാര്യങ്ങൾ, കാറിൻ്റെ അകത്ത് നമ്മുടെ ക്യാബിനറ്റുകൾ, ഡിക്കി, പുറകിലുള്ള കാര്യങ്ങൾ, ടയറ്, പിന്നെ എല്ലാ കാര്യങ്ങൾക്കും പ്ലാസ്റ്റിക് വേണമല്ലോ, ഒരുപാട് പ്ലാസ്റ്റിക്കിന്റെ ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ പ്ലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് ആ ഒരു രീതി അങ്ങനെ ഇപ്പോൾ പുതിയതായിട്ട് നോക്കുമ്പോൾ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ വ്യാപകമായിട്ട് പടർന്ന് പന്തലിച്ച് ഇപ്പൊ പ്ലാസ്റ്റിക് ഇല്ലാത്ത ഒരു ജീവിതമില്ല. ഇപ്പൊ ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പും നമ്മുടെ വീട്ടിൽ കുറച്ച് പാത്രങ്ങൾ നോക്കിയപ്പോൾ ഒന്നും ഇടാനായിട്ടൊരു പാത്രങ്ങളില്ല. അപ്പൊ കുറച്ചൊക്കെ ഈ എലി ശല്യം ഉള്ളതുകൊണ്ട് എലി കരണ്ട് കുറെ പാത്രങ്ങൾ നശിച്ചു പോയി, പ്ലാസ്റ്റിക് പാത്രങ്ങൾ നശിച്ചു പോയി. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്ത് ഓൺലൈനായിട്ട് വരുത്തിയ ഒരു ഏഴ് സെറ്റിന്റെ പ്ലാസ്റ്റിക് പെട്ടി വാങ്ങിച്ചു. ഞാൻ പറഞ്ഞു, ആ എന്ത് നല്ല ഭംഗി അത് കാണാൻ, നല്ല കളറും നല്ല സ്റ്റേഡി പ്ലാസ്റ്റിക്കും, കുറെ നാൾ ലാസ്റ്റ് ചെയ്യും. നമ്മൾ എലിയെ ഇല്ലാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ആ പ്ലാസ്റ്റിക് പാത്രങ്ങളിലാക്കി ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ, വെറുതെ വലിച്ചു വാരി ഇടാതെ. അപ്പൊ പ്ലാസ്റ്റിക് എന്ന് പറയുന്നതിന് അത്രയധികം ഉപയോഗമുണ്ട്, നമുക്ക് വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഫോണൊക്കെ തന്നെ കവർ ചെയ്യാനായിട്ട് പ്ലാസ്റ്റിക്കിന്റെ ഒരു കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് മുമ്പിൽ മുകളിലൊട്ടിക്കും, പുറകിലൊരു കവറും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഗ്രിപ്പും കിട്ടും, അത് താഴെ വീണ് കഴിഞ്ഞാൽ ഫോണ് സേഫ്റ്റിയാണ്, പൊട്ടത്തില്ല പെട്ടെന്ന്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ പ്ലാസ്റ്റിക്കിനുണ്ട്. നമ്മുടെ മരുന്ന് കമ്പനികൾ തന്നെ ബ്ലഡ് ബാഗുകൾ ഉണ്ടാക്കുന്ന പ്ലാസ്റ്റിക്കിനാണ്. പിന്നെ അതുപോലെ നമ്മുടെ സിറിഞ്ച് കുത്തി വെക്കുന്ന സൂചികളെല്ലാം പ്ലാസ്റ്റിക്കാണ്, ഡ്രിപ്പ് ഇടുന്ന കാര്യങ്ങൾ പ്ലാസ്റ്റിക്കിലാണ്, ഗുളികകളൊക്കെ സൂക്ഷിക്കുന്ന കാര്യങ്ങളുടെ മെറ്റലിന്റെ അതിനകത്ത് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണ് അതൊക്കെ സൂക്ഷിക്കുന്നത്. അങ്ങനെ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉപയോഗം മെഡിക്കൽ ഫീൽഡിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഇതുകൊണ്ട് ദുരുപയോഗം എന്ന് പറയുന്നത് എന്താണ്? പ്ലാസ്റ്റിക് കത്തിച്ചാൽ അപകടമാണ് എന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടുണ്ട് ചിലർ പറയുന്നത് പ്ലാസ്റ്റിക് കത്തിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഓസോൺ പാളിയിൽ വിള്ളൽ വരുത്തുമെന്ന്. നമ്മുടെ ഭൂമിയുടെ മുകളിലിരിക്കുന്ന ഓസോൺ പാളികളിൽ വിള്ളൽ വരുത്തി ഓക്സിജൻ സപ്ലൈ കുറയുകയും ചൂട് കൂടുകയും ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാവുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ കഥകൾ സയന്റിഫിക് വേൾഡിൽ ഇങ്ങനെ ഓരോന്നായിട്ട് പ്രചരിക്കുന്നുണ്ട്. അപ്പൊ അത് ഓസോൺ പാളി വരെ പ്ലാസ്റ്റിക് കത്തിച്ചാൽ എത്തുമോ എന്നുള്ളത് എന്തുമാത്രം ഉയരത്തിലാണ് അത് എന്നറിയാമോ? എന്ത് സാധനം കത്തിച്ചാലും അതിന്റെ പുക എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയുടെ തൊട്ട് ഒരു പത്ത് കിലോമീറ്റർ മുകളിൽ വരെ മാത്രമേ ലാസ്റ്റ് ചെയ്യൂ, അതിന് മുകളിലോട്ട് പുക പോവില്ല. കെമിക്കൽസ് ചിലപ്പോൾ പോവുമായിരിക്കും, പക്ഷെ അതും കുറച്ച് കഴിയുമ്പോൾ ആ ഡിസോൾവ് ചെയ്ത ആ കെമിക്കൽസും അറ്റ്മോസ്ഫിയറിൽ അലിഞ്ഞു പോവുക ചെയ്യുന്നത്. അപ്പൊ പ്ലാസ്റ്റിക്കിന്റെ അപകടം എന്ന് പറഞ്ഞാൽ കത്തിച്ചാലുണ്ടാകുന്ന അപകടം അത് റിലീസ് ചെയ്യുന്ന കെമിക്കൽസ് ആണ്. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ കൂടുതൽ carbon dioxide, carbon monoxide ഒക്കെ പോകുമോന്ന് എനിക്കറിയില്ല. അതെന്തായാലും ഉണ്ടാകും. കാരണം പെട്രോളിയം ഉണ്ടാക്കുമ്പോൾ, പെട്രോളിയം പ്രോഡക്ട്സ് ഉണ്ടാക്കുമ്പോഴും ഒക്കെ ആ പുകയാണല്ലോ അന്തരീക്ഷത്തിലോട്ട് പോകുന്നത്. ഏത് ഫാക്ടറികളിൽ നിന്നും പോകുന്ന പുകയ്ക്കകത്തും അതൊക്കെ ഉണ്ട്. വെറുതെ ചവറ് കത്തിച്ചാലും വരും, വെറുതെ കുറെ കരിയില കൂട്ടിയിട്ട് കത്തിച്ചാലും വരുന്ന കാര്യങ്ങളാണ് അതെല്ലാം. അപ്പൊ അതുകൊണ്ട് പ്ലാസ്റ്റിക് മാത്രം കത്തിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ദുഷിച്ച പുകകൾ ഒരുപാട് അന്തരീക്ഷത്തിൽ ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമുണ്ട്. ഏറ്റവും നല്ല രീതി എന്ന് പറയുന്ന പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ കത്തിച്ച് നശിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം കുഴിച്ചിടുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലോ അത് നശിപ്പിക്കാൻ പറ്റില്ല. ചില തരം പ്ലാസ്റ്റിക്കുകൾ ബയോഡിഗ്രേഡബിൾ ഇപ്പോഴുണ്ട്, പക്ഷെ എന്നാലും ഡീഗ്രേഡബിൾ അല്ലാത്ത പ്ലാസ്റ്റിക് കുഴിച്ചിട്ടാൽ അത് കുറേ വർഷം, നൂറ്റമ്പത് ഇരുന്നൂറ് വർഷം അല്ലെങ്കിൽ ചിലപ്പോൾ മുന്നൂറ് വർഷമൊക്കെ എടുക്കും അത് പൊടിഞ്ഞു പൊടിഞ്ഞ് മണ്ണിനോട് ചേരാനായിട്ട്. അപ്പൊ അതുകൊണ്ട് കുഴിച്ചിട്ടാൽ വളരെയധികം അപകടമാണെന്ന് പറയും. അതുകൊണ്ട് തന്നെയാണ് പ്ലാസ്റ്റിക്കിൽ നമ്മൾ പല കാര്യങ്ങളും സംരക്ഷിക്കുന്നത്. കാരണം പ്ലാസ്റ്റിക്കിൽ സംരക്ഷിച്ചു കഴിഞ്ഞാൽ അത് അധികം വെള്ളം നനയാതെയും ഒക്കെ നിൽക്കുമല്ലോ. നമ്മൾ ചില ചെടികൾ നടുമ്പോഴും ഒക്കെ പ്ലാസ്റ്റിക് ചട്ടികൾ വെക്കുമ്പോൾ കുറച്ചും കൂടെ ലാസ്റ്റിംഗ് ആണ്. സെറാമിക് ചട്ടികളെക്കാളും കുറച്ചും കൂടെ ലാസ്റ്റിംഗ് ആണ് ചിലപ്പോൾ പ്ലാസ്റ്റിക് ചട്ടികൾ. എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനും ഒക്കെ എളുപ്പമാണ്. മൺചട്ടികൾ ഭയങ്കര വെയിറ്റ് ആണ്. മൺചട്ടികൾ കളയുന്ന പ്ലാസ്റ്റിക്കിനെ എങ്ങനെ സംസ്കരിച്ച് എടുക്കാമെന്നുള്ളതിൻ്റെ വലിയൊരു പഠനം നടക്കുന്നുണ്ട്. അപ്പൊ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് റീയൂസബിൾ, റീസൈക്ലബിൾ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്ലാസ്റ്റിക് മാലിന്യം കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും ഒക്കെ ശേഖരിച്ച് അത് എവിടെയോ കൊടുത്ത് അത് ഉരുക്കിയെടുത്ത് അത് റീസൈക്കിൾ ചെയ്ത് പല പ്ലാസ്റ്റിക് കമ്പനികളും അത് വാങ്ങുന്നുണ്ട് തിരിച്ച്. പ്ലാസ്റ്റിക്കിനൊരു വിലയുണ്ട്. അതായത് വേസ്റ്റ് എന്ന് പറഞ്ഞ് വിറ്റാൽ പോലും അതിന് കുറച്ച് വില കിട്ടും. കാരണം പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യമാണ്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വാട്ടർ ബോട്ടിലുകളും പാത്രങ്ങളും ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ, ബക്കറ്റ് ഒക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നല്ല പ്ലാസ്റ്റിക് തന്നെ വേണം. അപ്പൊ അതിനവർ കെമിക്കലി പ്രോസസ്ഡ് പുതിയ പ്ലാസ്റ്റിക് എടുക്കുമെങ്കിൽ ഇതുപോലെ റീസൈക്കിൾ ചെയ്തുണ്ടാക്കുന്ന പ്ലാസ്റ്റിക് കൊണ്ട് അവർ മേശകൾ, കസേരകൾ, ഫർണിച്ചറുകൾ, അതുപോലെയുള്ള ടഫായിട്ടുള്ള പ്ലാസ്റ്റിക് ചെടിച്ചട്ടികൾ അതൊക്കെ ഉണ്ടാക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ റീസൈക്ലബിൾ ആണ്. നമുക്കുണ്ടാവുന്ന പ്ലാസ്റ്റിക് നമുക്ക് കളഞ്ഞു കഴിഞ്ഞാൽ അത് പ്ലാസ്റ്റിക് കമ്പനികൾ തന്നെ പുതിയതായിട്ട് രൂപീകരിച്ച് കൊണ്ടുവന്ന നല്ലൊരു ബിസിനസ് ആശയവും കൂടിയാണ്. നമ്മുടെ പുതിയ യുവാക്കൾക്കൊക്കെ ബിസിനസ് സംരംഭമായിട്ട് വേണമെങ്കിൽ ഒരു പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് യൂണിറ്റ് പോലെ തുടങ്ങിയാൽ അത് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ വളരെയധികം പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, കാരണം പ്ലാസ്റ്റിക് പൊതിഞ്ഞ് എടുക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ എവിടുന്ന് സാധനം വാങ്ങിച്ചാലും പ്ലാസ്റ്റിക് ഒക്കെ പൊതിഞ്ഞ്, കവറുകൾ പ്ലാസ്റ്റിക് ആണല്ലോ സാധനങ്ങൾ, ഈ ചിപ്സ് കിട്ടുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണം കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ എവിടെ പോയി ഒരു പച്ചക്കറി വാങ്ങിച്ചാലും എടുക്കുന്നത് പ്ലാസ്റ്റിക് ബാഗിനകത്ത് ഇട്ടാണ്. അപ്പൊ ആ പ്ലാസ്റ്റിക്കുകൾ വേസ്റ്റ് എങ്ങനെയാണ് വിദേശ കമ്പനികൾ അത് വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്യൻ യൂണിയനിലും അമേരിക്കയിലും ഒക്കെ അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരത് വലിയ വലിയ പ്ലാന്റുകളുണ്ട്. വലിയ പ്ലാന്റുകളിനകത്ത് ഒരു വലിയ ഫാക്ടറി പോലെയുള്ള ഒരു സ്ഥലത്തിനകത്ത് ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ടിട്ട് അവർ അത് അവർ കത്തിച്ച് അതിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങൾ അത് ഗ്യാസ് ആക്കി, അതായത് എനർജി ആക്കി മാറ്റുന്നു. ഗ്യാസ് ഫോമിൽ പ്ലാസ്റ്റിക് കത്തിച്ച് ഗ്യാസ് ഫോമിൽ വരുമ്പോൾ that can be used നമ്മുടെ തെർമൽ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാനായിട്ട്, ജനറേറ്റ് ചെയ്യാനായിട്ട് അത് ഉപയോഗിക്കാം. കാരണം അതിൻ്റെ ചൂടും അതിൻ്റെ സ്റ്റീമും ഒക്കെ വെച്ചിട്ട് ഇലക്ട്രിക് എൻജിൻസ്, ഇലക്ട്രിസിറ്റിയുടെ എൻജിൻസ് പ്രവർത്തിപ്പിച്ചുകൊണ്ട് അത് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന രാജ്യങ്ങളുണ്ടത്. അപ്പൊ അത് വലിയ വലിയൊരു ഗുണമാണ്. അതുകൊണ്ട് അത് കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണെന്ന് പറയുന്നത്. വെള്ളം തിളപ്പിച്ച് അതിൽ നിന്നുള്ള സ്റ്റീമിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ് പ്ലാസ്റ്റിക് മാലിന്യവും അല്ലാത്ത മാലിന്യങ്ങളും കത്തിച്ച് അതിൽ നിന്നുണ്ടാവുന്ന സ്റ്റീമിൽ നിന്ന് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കെടുക്കുന്നത്. പക്ഷെ എന്നാലും അത് പവർ ജനറേഷൻ അത് പോസിബിൾ ആണ്, സാധ്യമാണ്, അത് നടക്കും. അതുപോലെ വേറൊരു പ്രക്രിയ അവർ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലും വിദേശത്ത് വിദേശ രാജ്യങ്ങളിലും ഒക്കെ ചെയ്യുന്നത് പൈറോളിസിസ് എന്ന് പറയുന്ന ഒരു ടെക്നിക്കുണ്ട്. അതായത് ഈ waste, plastic waste pyrolysis, pyrolification എന്നൊക്കെ പറയുന്ന ഒരു പ്രക്രിയയിലൂടെ അത് ഡീസലാക്കി മാറ്റും. അതായത് ലിക്വിഡ് ഡീസലാക്കി മാറ്റുന്ന ഒരു ഡീസൽ പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒരു പെട്രോളിയം പ്രോഡക്റ്റ് പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം. പ്ലാസ്റ്റിക് ഉണ്ടാക്കി എടുക്കുന്നതിന്റെ ബേസിക് പ്രോഡക്ട്സ് പെട്രോളിയം വേസ്റ്റ് ആണ്. അപ്പൊ അത് തന്നെ അത് വേറെ കുറച്ച് കെമിക്കൽസുമായിട്ട് ചേർത്ത് പൈറോളിസിസ് എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കിലൂടെ അത് കണ്ടൻസ് ചെയ്ത് അത് ഡീസൽ പോലെയുള്ള ഒരു കുറച്ചും കൂടെ ഒരു ഡെൻസർ, ഒരു ഭയങ്കര ഹൈ ഡെൻസിറ്റി ഉള്ള ഒരു കറുത്ത കളറിലുള്ള ഒരു ലിക്വിഡ് പോലെ അവരുണ്ടാക്കി എടുക്കുന്നുണ്ട്. ചില വാഹനങ്ങൾ ഉപയോഗിക്കാനായിട്ട് അത് ഓടാനായിട്ടൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റും എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ ഇതും എക്സ്പെൻസീവ് പ്രക്രിയയാണ്. പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാവുന്ന ഏറ്റവും വലിയ ദുരിതം എന്ന് പറയുന്നത് അത് മൃഗങ്ങളുടെയും കടലിലുള്ള ജീവജാലങ്ങളുടെയും വയറ്റിൽ പോകുന്നതാണ്. അതായത് നമ്മൾ ഈ പ്ലാസ്റ്റിക് പലരും കടലുകളിൽ കൊണ്ട് എറിയാറുണ്ട്, തള്ളാറുണ്ട്, ജലാശയങ്ങളിൽ പ്ലാസ്റ്റിക് കൊണ്ട് എറിയാറുണ്ട്. ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്ഥലത്തിൽ തന്നെ പോയി കഴിഞ്ഞാൽ വളരെ നല്ല ഡാമുകളും വളരെ നല്ല ജലാശയങ്ങളും ഉള്ളിടത്ത് തന്നെ അവിടെ ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് കട കവറുകളും കുപ്പികളും ഒക്കെ കിടക്കുന്ന കാണുമ്പോൾ വളരെയധികം വിഷമം എനിക്ക് തോന്നാറുണ്ട്. കാരണം കാട്ടിക്കൂടെ പോകുന്ന പല ജന്തുക്കളും പല സാധനങ്ങളും ഇതൊക്കെ ചിലപ്പോൾ തിന്നും, അതിനകത്തുള്ള ചില എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അത് വിഴുങ്ങും, അറിയാതെ തന്നെ അവരത് വിഴുങ്ങും. അങ്ങനെ അത് അവർക്ക് കുടലിൽ കിടന്നിട്ട് അത് ദഹിക്കാൻ പറ്റാതെ പല അധികം പലതരം അസുഖങ്ങളൊക്കെ ഉണ്ടായിട്ട് അവർ മരിച്ചു പോകാറുണ്ട്. ഒരുപാട് കാട്ടുമൃഗങ്ങൾ ഈ പ്ലാസ്റ്റിക് ഭക്ഷിച്ച് മരിക്കുന്ന കുറെ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ജലാശയങ്ങളിലുള്ള ജീവജാലങ്ങളും ജല ജലത്തിലുള്ള മീനുകൾ, അതുപോലെ കടലിലുള്ള പല ജീവജാലങ്ങൾ ഇത് ഭക്ഷിച്ചിട്ട് മൈക്രോ പ്ലാസ്റ്റിക് എന്ന് പറയും. അതായത് പ്ലാസ്റ്റിക് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് വെള്ളത്തിൽ അലിയുമ്പോൾ അൾട്രാ വയലറ്റ് രശ്മികൾ അതിനകത്ത് അടിച്ച് അത് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യുമല്ലോ കാലക്രമേണ. അതങ്ങനെ പൊടിഞ്ഞ് അത് വെള്ളത്തിലെ മൈക്രോ പ്ലാസ്റ്റിക് പാർട്ടിക്കിൾസ് ആയിട്ട് കിടക്കുമ്പോൾ അത് എല്ലാ കടലിലുള്ള ജീവജാലങ്ങളും അത് കഴിക്കും. അപ്പൊ അത് കഴിച്ചു കഴിയുമ്പോൾ അത് അവരുടെ ആ കുടലിന് അസുഖം ഉണ്ടാവും. അങ്ങനെ അസുഖം വന്ന് അങ്ങനെ കിടക്കുന്ന മീനുകളെയൊക്കെ പിടിച്ചായിരിക്കും നമ്മുടെ തീന്മേശകളിലൊക്കെ ചിലപ്പോൾ വരുന്നത്. ഏതോ ഒരു വെയിലിനെ ഓസ്ട്രേലിയയിൽ നിന്ന് പിടിച്ച് കീറി നോക്കിയപ്പോൾ അതിനകത്ത് മുപ്പത് ടൺ പ്ലാസ്റ്റിക് മാലിന്യം കുടലിനകത്ത് കണ്ടു എന്നൊരു റിപ്പോർട്ട് ഞാൻ വായിച്ചത് ഓർക്കുന്നുണ്ട്. ഒരുപാട് ജീവജാലങ്ങൾക്ക് പ്ലാസ്റ്റിക് അങ്ങനെ അസുഖങ്ങൾ ഉണ്ടാക്കുകയും മരണം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് ഡിസ്പോസ് ചെയ്യുമ്പോൾ, നമ്മൾ കളയുമ്പോൾ കുറച്ചും കൂടെ ശ്രദ്ധിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ, അതായത് അത് നമ്മൾ കത്തിക്കുക, നമ്മുടെ വീട്ടിലിട്ട് ഇൻസിനറേറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ കത്തിക്കുന്നത് തെറ്റില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കത്തിച്ചു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും മാലിന്യം, എന്ത് മറ്റ് പുകകൾ, അതായത് എന്തായാലും നമ്മൾ കത്തിക്കുന്ന സാധനങ്ങളുടെ കൂടെ കാർഡ്ബോർഡ് കത്തിക്കുന്നുണ്ടാവും, ചിലപ്പോൾ വേസ്റ്റിൽ ഒരുപാട് സാധനങ്ങൾ അല്ലാത്തത് കത്തിക്കുന്നുണ്ടാവും, അപ്പൊ അതിന്റെ കൂട്ടത്തില് തുണികൾ കത്തിക്കുന്നുണ്ടാവും, അതിൽ നിന്നൊക്കെ ഒരുപാട് മാലിന്യം പോകുന്നു. അപ്പൊ പ്ലാസ്റ്റിക്കിൽ നിന്ന് പോകുന്നതിനേക്കാളും കുറവാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മളിത് കാണുന്നതല്ലേ എപ്പോഴും. പക്ഷെ ഞാൻ പണ്ട് പ്ലാസ്റ്റിക് ഇട്ട് ഇങ്ങനെ കത്തിക്കുന്ന ആൾക്കാരോട് പോലീസിലിരുന്നപ്പോൾ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി പ്ലാസ്റ്റിക് എന്ന് പറയുന്ന അത്ര വലിയ വലിയൊരു ദുരിതമല്ല എന്ന്. നമ്മുടെ ഇപ്പോൾ പുതിയ സമൂഹത്തിൽ എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ കുറച്ചൊന്നും മിതമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ കുപ്പികൾ വാങ്ങിക്കാതെ നമ്മളൊരു ബോട്ടിലും കൂടെ കൊണ്ടുപോയി വെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ലാഭകരമല്ലേ. അതുപോലെ സോപ്പ് വാങ്ങിക്കാൻ പോയാലും കൈ കഴുകുന്ന ലിക്വിഡ് സോപ്പോ ഷാമ്പുവോ തറ കഴുകുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയാൽ നമ്മൾ കുപ്പിയും കൊണ്ട് പോവുക, അവിടെ നിന്ന് ലൂസായിട്ട് കിട്ടുന്നത് വാങ്ങി കുപ്പി അടച്ച് തിരിച്ചു കൊണ്ടുവന്നാൽ നമുക്കത് റീസൈക്കിൾ ചെയ്യാമല്ലോ എന്നൊക്കെയുള്ള ഒരുപാട് ആശയങ്ങളുണ്ടെങ്കിൽ പോലും അതൊന്നും നടക്കത്തില്ല. വളരെ ചീപ്പായിട്ട് നമുക്ക് പ്ലാസ്റ്റിക് കിട്ടും, വലിയ വിലയൊന്നുമില്ല പ്ലാസ്റ്റിക്കിന്. അതുകൊണ്ട് പ്ലാസ്റ്റിക് ഒരു ഏഴ് അടപ്പുള്ള ഒരു പെട്ടിക്ക് തന്നെ വളരെ നല്ല ഭംഗിയുള്ള ഒരു ഏഴ് ടിന്നുകൾക്ക് തന്നെ എനിക്ക് മുന്നൂറ് നാനൂറ് രൂപയൊക്കെ കൊടുക്കേണ്ടി വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് വളരെ ചീപ്പായിട്ട് പ്ലാസ്റ്റിക് കിട്ടുമ്പോൾ നമ്മൾ എന്തിനാണ് ഇത് വലിയ വില കൊടുത്തല്ലേ ആയാസപ്പെട്ട് അതൊക്കെ കൊണ്ടുപോകേണ്ടത്? നമ്മൾ കവറുകൾ, പ്ലാസ്റ്റിക് കവറുകൾ ഇപ്പൊ നിരോധിച്ചു എന്നറിയാലോ. അതുകൊണ്ട് നമ്മളെപ്പോഴും കടയിൽ സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ കുറെ പ്ലാസ്റ്റിക് കവറുകൾ കയ്യിലിരിക്കും, നമ്മൾ അതിലാണ് എടുത്തുകൊണ്ട് വരുന്നത്. കാരണം ഇപ്പൊ പ്ലാസ്റ്റിക്കിന് വില കൊടുക്കണം, നമ്മൾ കവറിന് തന്നെ അഞ്ച് രൂപയും പത്ത് രൂപയൊക്കെ ആൾക്കാർ എടുക്കാറുണ്ട്. സ്ട്രോയിലേക്ക് തിരിച്ചു വന്നാൽ പ്ലാസ്റ്റിക് സ്ട്രോ നമുക്ക് ആവശ്യമുണ്ടോ? അതില്ലാതെ തന്നെ നമുക്ക് കുടിച്ചുകൂടെ? എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ കപ്പ് വെച്ച് നേരിട്ടങ്ങ് കുടിച്ചുകൂടെ? സ്ട്രോ ഉപയോഗിക്കാതെ തന്നെ ചെയ്തുകൂടെ? പേപ്പർ എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കിനേക്കാളും വില കൂടിയ, അതിനേക്കാളും വളരെയധികം പ്രയാസമുള്ള, പരിസ്ഥിതിക്ക് ദോഷം വരുന്ന കാര്യമാണ് പേപ്പർ ചെയ്യുക എന്ന് പറയുന്നത്. കാരണം പേപ്പർ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്? മരത്തിൽ നിന്ന്. ഇപ്പോൾ നമ്മളെല്ലാം മരത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പേപ്പറും തുണിയും ഒക്കെ മരത്തിൽ നിന്നാണ്. പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് കെമിക്കലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യമാണെങ്കിൽ, അതായത് പെട്രോളിയം വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യമാണെങ്കിൽ, ബാക്കി ടിഷ്യൂ പേപ്പറിന് തന്നെ എത്രമാത്രം മരങ്ങൾ വെട്ടേണ്ടി വരുന്നു. ഒരു റോള് ടിഷ്യൂ പേപ്പറിന് എത്ര മരത്തിന്റെ ആവശ്യമുണ്ട്? ഒരു റോള് കിച്ചൺ ടവലിന് എന്തുമാത്രം ആവശ്യമുണ്ട്? പേപ്പർ സ്ട്രോയ്ക്ക് എന്തുമാത്രം മരങ്ങൾ വെട്ടിമുറിച്ച് അത് പേപ്പറാക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ പേപ്പർ എന്ന് പറയുന്ന കാര്യം മരത്തിൽ നിന്ന് മാത്രമാണ്. പപ്പൈറസ് മരത്തിൽ നിന്നാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. ഇപ്പോഴും ഒരു കെമിക്കലായിട്ട് പേപ്പർ ഉണ്ടാക്കുന്ന കാര്യം നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ഇപ്പോൾ പേപ്പർ കറൻസിയെ പ്ലാസ്റ്റിക്കായിട്ട് കറൻസിയായിട്ട് മാറ്റിയത് കൊണ്ടുള്ള ഗുണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. കാരണം പേപ്പർ നമ്മുടെ രൂപ, നമ്മൾ പണ്ട് പറയും രൂപ മരത്തിൽ കായ്ക്കില്ലല്ലോ എന്ന് പറയും. ശരിക്കും രൂപ മരത്തിലാണ് ഉണ്ടാവുന്നത്. നമ്മുടെ കറൻസി എന്ന് പറയുന്ന രൂപയില്ലേ, കാശ്, ആ രൂപ പേപ്പർ എന്ന് പറയുന്ന മരത്തിൽ നിന്നല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് പേപ്പർ കറൻസി എന്ന് പറയുന്നത് മരത്തിൽ നിന്നല്ലാതെ ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ അതിന് പകരം നമ്മൾ പ്ലാസ്റ്റിക് കാർഡ് വെച്ചിട്ട് credit card, debit card, A T M card എന്നൊക്കെ പറയുന്ന കാർഡുകൾ വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് വന്ന് മാറിയപ്പോൾ എന്തുമാത്രം കൺവീനിയന്റ് ആയിരുന്നു പലർക്കും. പേപ്പർ ഇത്രയും രൂപ കെട്ടും കൊട്ട് നടക്കേണ്ട കാര്യമില്ല, ഒരു കാർഡ് മാത്രം ബാഗിൽ വെച്ചാൽ മതിയല്ലോ. ഇപ്പൊ അതുപോലും വേണ്ട, നമുക്ക് ഫോണിൽ കൂടെ ഡിജിറ്റലായിട്ട് പേയ്മെന്റ് നടത്തുന്ന ഒരു രീതി വന്നിട്ടുണ്ട്. അതുകൊണ്ട് പേപ്പർ എന്ന് പറയുന്നത് വളരെയധികം എക്സ്പെൻസീവ് ഒരു കാര്യമാണ്. അത് കത്തിച്ച് കളയുമ്പോൾ നമുക്ക് നെഞ്ചു പൊട്ടേണ്ട സങ്കടം തോന്നേണ്ടതാണ്. കടകളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പേപ്പർ ബാഗുകൾ, അതുപോലെ പേപ്പറായിട്ടുള്ള അതിനൊക്കെ ഭയങ്കര മരത്തിന്റെ പരിസ്ഥിതി നശിപ്പിച്ചുകൊണ്ടാണ് ആ പേപ്പർ ബാഗുകൾ ഉണ്ടാക്കുന്നത്. ഒരുപാട് മരങ്ങൾ വെട്ടി മുറിച്ചുകൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അതിന് പകരം നമ്മൾ എവിടെയൊക്കെ മരം വെക്കുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. അതുപോലെ പേപ്പർ സ്ട്രോ എന്ന് പറയുന്നത് പലതരം രാസപ്രക്രിയയിലൂടെ ഉണ്ടാക്കുന്നത് കൊണ്ട് അത് ഉപയോഗിക്കുന്നത് വളരെയധികം ഹാംഫുൾ ആണ്. കെമിക്കലി നമ്മുടെ ശരീരത്തിന് പേപ്പർ സ്ട്രോയിലൂടെ കുടിക്കുന്നത് വളരെ ഹാംഫുൾ ആണ് എന്ന് കണ്ടതുകൊണ്ടാണ്, അങ്ങനെ ഒരു പഠനം ഉള്ളത് കൊണ്ടാണ് ആ പേപ്പർ സ്ട്രോ മാറ്റിയിട്ട് പ്ലാസ്റ്റിക് സ്ട്രോ വെച്ച് ഉപയോഗിച്ചാൽ അത്രയധികം കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് പ്ലാസ്റ്റിക് സ്ട്രോ ഉപയോഗിക്കാനായിട്ട് ട്രംപ് പറഞ്ഞത് എന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ. ഇതുപോലെയുള്ള ബുദ്ധിമുട്ട് പേപ്പറിൽ ഉണ്ടാവുമ്പോൾ, പേപ്പർ എന്ന് പറയുന്നത് ഇപ്പൊ ന്യൂസ് പേപ്പർ തന്നെ മാറി ഡിജിറ്റൽ പേപ്പർ ആയി കഴിഞ്ഞാൽ എന്തുമാത്രം മരങ്ങൾ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്, യൂസ്ഫുൾ ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, വിലയില്ല. അപ്പൊ അങ്ങനെ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ഇനിയും കൂടി കൂടി വരികയുള്ളൂ. അതിന്റെ ഉപയോഗം എന്ന് പറയുന്നത് പല തരത്തിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കതില്ലാതെ ഇനിയും പറ്റില്ല. എല്ലാ കാര്യങ്ങളിലും പ്ലാസ്റ്റിക് ഉണ്ട്. അതുകൊണ്ട് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് അത്ര ഹാനികരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ നമ്മളൊരു പരിധി വെച്ചുകൊണ്ട് എല്ലാ കാര്യവും നല്ല രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയാണ്, ഒന്നും തെറ്റല്ല. അതുകൊണ്ട് പ്ലാസ്റ്റിക്കിനെ കുറിച്ചുള്ള എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. സസ്നേഹം, ശ്രീലേഖ.